അല്ലാ പടച്ചോനെ. എടി പാത്തിമ്മ, കറിക്ക് വല്ലതും ഉണ്ടാ?
കറിക്കൊന്നും ഇല്ലിക്കാ.
അപ്പൊ ഇന്നലെ കൊണ്ടുവന്ന മുഴുവൻ പണ്ടാറടങ്ങിയ ഹലാക്കിൻ്റെ അവരും കഞ്ഞി. എല്ലാ ദിവസവും കുറെ കൊണ്ടുവരുന്നുണ്ട്. ഇത് എന്ത് കാണിക്കണമെന്നാവും. ഓ, ഇന്ന് വള്ളക്കാരിക്ക് വല്ലതും ഉണ്ടോന്ന് അറിഞ്ഞൂടാ. മോലാളി എന്തേ? മോലാളി
മുതലാളി എവിടെ? ചായ കുടിക്കാൻ പോയതാണ്.
എന്താണ്? എന്താണ്?
കറിക്കാണ് കറിക്കാന്ന്
എന്ത് കറിക്കാ? താൻ എല്ലാ ദിവസവും വന്ന കറിക്ക് എടുത്തോണ്ടല്ലോ.
ഉസ്താദിനി ചെലവല്ലേ?
ആര്?
ഉസ്താദിനി ചെലവാണ് മോനെ.
ആ എല്ലാ ദിവസവും താൻ പറയും ഉസ്താദിന്റെ ചെലവാണ് ഉസ്താദിന്റെ ചെലവാണെന്ന്. ഞങ്ങളും ഉസ്താദിന്റെ ചെലവിന് കൊടുക്കുന്ന ആൾക്കാരാണ്. ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ മാസത്തിൽ ഒരു ദിവസം. ഇതെല്ലാ ദിവസവും വന്നെടുക്കണത് എന്താണ്?
മോനെ ഞാനൊന്നും നുണ പറഞ്ഞിട്ടില്ല മോനെ.
ആ.
എൻ്റെ മോനെ ഉസ്താദാണ്. അവന് ഡെയിലി ഞാനല്ലാണ്ട് പിന്നെ ആര് ചെലവിന് കൊടുക്കും ബഷീറെ?
ആ.